നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്ന വിഷയം, കഴിഞ്ഞ ദിവസം മുൻ മന്ത്രി kt jaleel wisdom എന്ന് പറയുന്ന ഒരു സംഘടനയുടെ വേദിയിൽ വെച്ച് സംസാരിക്കുന്നതിനിടയിൽ കേരളത്തിൽ നടക്കുന്ന വലിയ തോതിലുള്ള ക്രിമിനൽ നടപടികൾ, പ്രത്യേകിച്ച് മയക്കുമരുന്നുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട നടപടികൾ കൂടുതൽ ഇടപെടുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റികളാണ്. മതബോധനം ലഭിച്ച കമ്മ്യൂണിറ്റിയിലെ യുവാക്കൾ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നതിൻ്റെ എണ്ണം കൂടുതലാണ് എന്നൊക്കെ പറയുകയും മതബോധനത്തിൻ്റെ യഥാർത്ഥ ഫലം ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട് പണ്ഡിതന്മാർ എന്ന് എന്നുൾപ്പെടെയുള്ള കമൻറ്റുകളൊക്കെ അദ്ദേഹം വന്നിരുന്നു. അത് വലിയ തോതിലുള്ള വിമർശനം പല ഭാഗങ്ങളിൽ നിന്ന് ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. അതേസമയം ഈ കെ ടി ജലീലിൻ്റെ ഈ പരാമർശത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന പല കോണുകളിൽ നിന്ന്, അത്തരത്തിൽ pc george ഉൾപ്പെടെയുള്ള പല കോണുകളിൽ നിന്നും അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന തരത്തിലുള്ള കമൻസും സ്റ്റേറ്റ്മെൻറ്റ്സും ഒക്കെ വന്നിട്ടുണ്ട്. Manaf, നമ്മൾ ഇങ്ങനെയൊരു വിഷയം, പ്രത്യേകിച്ച് ഒരു മതത്തിൻ്റെ വേദിയിൽ വെച്ച് ആ മതത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കുന്ന ഒരാൾ ഇത്തരത്തിലൊരു വലിയ തോതിൽ വിനാശകരമായിട്ടുള്ള ഒരു സംഭവം കേരളത്തിൽ ഉടനീ ഉടനീളം നടക്കുന്നതായി വാർത്തകൾ അനുദിനം വന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ, ലഹരി വലിയൊരു വിപത്തായി കേരളത്തെ വരിഞ്ഞു മുറുക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ, ജീ ജീവിതത്തിൻ്റെ നാനാതുറകളിൽപ്പെട്ട എല്ലാ കമ്മ്യൂണിറ്റിയിൽ എല്ലാ വിഭാഗങ്ങളിലും എല്ലാ തരത്തിലുള്ള കൂട്ടായ്മകളിലും ഇന്ന് ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി ലഹരി മാറുന്നൊരു ഘട്ടത്തിൽ മുസ്ലിം മതത്തിൽപ്പെട്ടവരെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ കൂടുതൽ പ്രതിരോധത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് കെ ടി ജലീലിനെ പോലൊരു ഒരു നേതാവിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നതിനെ സംബന്ധിച്ച് എന്താണ് മനാഫിന് പറയാനുള്ളത്?
ഒരിക്കലും വരാൻ പറ്റാത്തതായ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിലൂടെ എന്താണ് ഒരു kt jaleel ഉദ്ദേശിക്കുന്നത്? തികച്ചും മറ്റുള്ള ആളുകൾക്ക് ഇപ്പോഴത്തെ ഒരു സെൻസിറ്റീവ് കാലഘട്ടമാണ്. ഒരു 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 പൈശാചികമായ പ്രവൃത്തികൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം, അതായത് തുടങ്ങിയത് മുതൽക്ക് നമ്മൾ മുന്നേ തലയിൽ കൈ വെച്ച് പോകുന്ന തരത്തിലുള്ള ക്രൂരമായ കൊലപാതകങ്ങൾ സ്വാഭാവികമായ കൊലപാതകം രൂപേണ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഒരു ഒരു കുട്ടി വീട്ടിൽ നോൺ വെജ് ഇല്ലാത്തതിൻ്റെ പേരിൽ അമ്മേൻ്റെ കഴുത്ത് കോയിനറക്കണ മാതിരി അറുത്ത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു ഒരു കൊലപാതകം. അതൊക്കെ ഒരു എന്താ പറയുക, റെഗുലറായിട്ട് ദിനം പ്രതി ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ, ക്രിമിനൽ പശ്ചാത്തല ക്രിമിനൽ ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇതിൻ്റെ പിന്നിൽ പൂർണ്ണമായിട്ടും ലഹരി ഒരു പ്രധാന ഘടക.
ലഹരിയുടെ വ്യാപനം അത്രമാത്രം ഭീകരമാണ്.
അത്രമാത്രം ലഹരി നമ്മളെ സമൂഹത്തിൻ്റെ ഇടയിൽ വ്യാപിച്ച് കിടക്കുകയാണ്.
ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്ന ഭേദമില്ലാതെ
അതിൽ അത് അതിലൊന്നുമില്ല, ഒരു ഒരു ഇതുമില്ല. അതിൽ ജാതി മത ഭേദമന്യേ എല്ലാവരും പ്രതികളാണ്.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരു പ്രത്യേക വേദിയിൽ വെച്ചിട്ട് ഇത്തരത്തിലുള്ള ഒരു പരാമർശം മറ്റുള്ള ആളുകൾക്ക് അടിക്കാനുള്ള ഒരു വടിയായിട്ട് ഈ ഒരു ഇതിനെ കൊണ്ടുള്ള ഒരു പ്രയോജനമുള്ളൂ. നേരെ മറിച്ചിട്ട് അതിനോടൊരു ആത്മാർത്ഥത കെ ടി ജലീലിനുണ്ടെങ്കിൽ നമുക്ക് ഈ വിഷയം പള്ളി കമ്മിറ്റി ഉണ്ട്, മഹല്ല് കമ്മിറ്റി ഉണ്ട്, ഇത് മുഖാന്തരം എന്താക്കുക, കൊണ്ടുപോവുക. ഇപ്പം ഞ നമ്മൾ തന്നെ പല സ്ഥലത്തും ഇപ്പം ഈ എൻ്റെ സ്വന്തം മഹലിലായിക്കോട്ടെ മറ്റൊരു മഹലിലായിക്കോട്ടെ നമ്മളെല്ലാവരും ചർച്ച ചെയ്ത് ഉള്ളിക്കുള്ളാലെ തന്നെ നമ്മളിത് പരിഹരിക്കാൻ വേണ്ടി ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇതിപ്പോൾ ഒരു കുട്ടി ആഘോഷിച്ച് മൈക്ക് കെട്ടിയിട്ട് നാലാളെ മുന്നിൽ വിളിച്ച് പറയാതെ തന്നെ എല്ലാ പള്ളി കമ്മിറ്റിയിലും മറ്റുള്ള സ്ഥലത്തും മഹല്ല് കമ്മിറ്റിയിലും ശ്രമങ്ങൾ തുടർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഭീമാ പള്ളിയിൽ പള്ളി കമ്മിറ്റി ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടും കൊണ്ടിരിക്കണ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് കല്യാണത്തിന് കത്ത് കൊടുക്കൂല, ഒരു ലെറ്റർ വേണം, അത് കൊടുക്കൂല. അതുപോലെ തന്നെ മരണ സമയത്ത് പള്ളിയിൽ അവരെ ശരീരം വെക്കാൻ അനുവദിക്കൂല.
അതൊക്കെ ഈ കെ ടി ജലീലിൻ്റെ പ്രസ്താവന വന്നതിന് ശേഷമാണോ അതിന് മുമ്പാണോ?
ഈ ഇങ്ങനെയുള്ള അല്ല ഇങ്ങനെയുള്ള അതിനു മുമ്പേ ഇപ്പം ഈ കുറച്ച് ദിവസം കൊണ്ട് ഈ പരിപാടികളൊക്കെ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ എന്താവുകയാണ്, നമ്മളൊരു പൊതു സമൂഹത്തിൻ്റെ ഇടയിൽ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു സെൻസിറ്റീവ് വിഷയം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആ കയറി വന്നിട്ട് ഇത്തരത്തിൽ എന്താ ഇതിനോട് കൂടിയിട്ട് എന്താണ് മുസ്ലിം സമുദായത്തിൽ മൊത്തം മാറ്റം വരും? ഒരു മാറ്റം വരാൻ പോകുന്നില്ല. ഈ ഒരു സംസാരത്തിന് ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് കുറ്റം പറയാനുള്ള ഒരു അവസരം മാത്രമായി മാറുകയാണ്. പകരം ഈ വിഷയത്തിൽ ഒരുപാട് മുസ്ലിം സമുദായം മാറ്റത്തിൻ്റെ പാതയിലാണ്, മറ്റു മതങ്ങളും അതുപോലെ തന്നെ മാറ്റത്തിൻ്റെ പാതയിലാണ്. എല്ലാവരും എല്ലാവരുടേതായ രീതിയിൽ അമ്പല കമ്മിറ്റി അമ്പല കമ്മിറ്റിൻ്റെ രീതിയിൽ, പള്ളി ക്രിസ്ത്യൻ ചർച്ചുകൾ അവരുടെ രീതിയിൽ ഇതിനുള്ള ഒരു ബോധവൽക്കരണവും മറ്റുള്ള കാര്യങ്ങളും ശ്രമങ്ങളും തുടർന്നും കൊണ്ടിരിക്കണം. ഇങ്ങനത്തെ ഒരു സമയത്ത് ഇത്തരം നീചമായ ആക്ടിവിറ്റീസ് നടത്തുന്ന ആളുകളെ ഒരു ക്രിമിനൽസ് എന്നല്ലാതെ ഇവർക്ക് ഒരു മതത്തിൻ്റെ ഒരു മേലാപ്പ് ചാർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല.
അതിൽ ജലീൽ പറഞ്ഞൊരു വിഷയത്തിൽ ജലീൽ പറയുന്നത് വളരെ ചെറിയ പ്രായം മുതൽ തന്നെ madrasa യെ അദ്ദേഹം ഇതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. madrasa വിദ്യാഭ്യാസത്തെ പ്രശ്നവൽക്കരിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ ജലീൽ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മതവിദ്യാഭ്യാസവും അതിൻ്റെ ധാർമ്മിക മൂല്യങ്ങളുമൊക്കെ പകർന്ന് കിട്ടുന്ന കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കുട്ടികളാണ് ഈ പറയുന്ന ക്രൈം റേറ്റിൽ കൂടുതലായിട്ട് വരുന്നത്.
പലപ്പോഴും അച്ചടക്കരാഹിത്യം കാണിക്കുന്ന കുട്ടികളായി വിദ്യാലയങ്ങളിൽ പോലും പെരുമാറുന്നത് ഇത്തരം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കുട്ടികളാണ്. അങ്ങനെ തുടങ്ങി. അപ്പോൾ അത് പ്രശ്നവൽക്കരിക്കുന്ന യഥാർത്ഥത്തിൽ മതബോധനം ഫലവത്താകുന്നില്ല, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു കുട്ടിയെ അവൻ്റെ ജീവിതത്തിൽ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് ഈ മതബോധനം പര്യാപ്തമാകുന്നില്ല എന്ന ഒരു ആംഗിളിലേക്ക് അദ്ദേഹം കൊണ്ടുപോകുന്നുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, kt ജലീലിന് എവിടുന്ന് കിട്ടി ഈ ഒരു ഡാറ്റ? ഈ ഒരു ക്രിമിനൽ പശ്ചാത്തലം കൂടുതലുള്ളത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണെന്നുള്ളത് ഫസ്റ്റിൻ്റെ ചോദ്യം അതാ. ഈ ഡാറ്റ എവിടുന്ന് കിട്ടിയത്? ഇങ്ങനെ ഒരു ഇതുണ്ട്. തികച്ചും തെറ്റായ ഒരു ഡാറ്റ ആയിരിക്കുന്നു നൂറ് ശതമാനം ഉറപ്പാണ്. ഏതൊരു മനുഷ്യനും കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം അങ്ങനെ ഒരു ഡാറ്റ ആരെ കയ്യിലുമില്ല. ആ ഇനി രണ്ടാമത്തെ കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനെ ഈ ഒരു എന്താ പറയുക, ഒരു രാഷ്ട്രീയക്കാരൻ ഇത് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ടാവുമെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
അതേസമയം കേട്ടി അങ്ങനെ അങ്ങനെ
നമ്മൾ നമ്മൾ നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ, രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് മതങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല, നിർത്തണം. ഇങ്ങനെയുള്ള എന്താ പറയുക, നമ്മളെ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വേദി കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ആ വേദി കയറിയിട്ട് എന്താ പറയരുത്, നമ്മളെ രാഷ്ട്രീയ ലാഭം കൊയ്തെടുക്കാൻ ആരും ശ്രമിക്കരുത്. കാരണം പ്രത്യേകിച്ച് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് അല്ലാതെ തന്നെ എന്തൊക്കെ വിഷയങ്ങൾ ഈ രാഷ്ട്രീയക്കാർക്ക് ചർച്ച ചെയ്യാനുണ്ട്. നമ്മളത് സമൂഹത്തിൽ ഒരുപാട് വേറെ പല പ്രശ്നങ്ങളുണ്ട്, തൊഴിലില്ലായ്മ ഉണ്ട്. ഇപ്പം കലക്ടറേറ്റ് എന്താ പറയുക, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ഇപ്പോഴും വെയിലും മഴയും കൊണ്ടിട്ട് അമ്മമാർ ഒരുപാട് മനുഷ്യർ എന്താക്കുന്നുണ്ട്, അംഗനവാടി ആ ഇങ്ങനെ.
ഇപ്പോൾ manaf ഷിരൂര് വിഷയം നടക്കുന്ന സമയത്ത് ആ വിഷയത്തിൽ എന്നെ പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് നയിച്ചതിൻ്റെ പിന്നിലുള്ള കാരണം എനിക്ക് കുട്ടിക്കാലത്ത് ലഭിച്ച മദ്രസകളിൽ നിന്ന് ലഭിച്ച മതബോധനത്തിൻ്റെ കൂടി വെളിച്ചത്തിലാണ് എന്നെ നേർവഴിക്ക് നടത്തിയതും അല്ലെങ്കിൽ എന്നോട് നിലപാടെടുക്കാൻ പ്രേരിപ്പിച്ചതുമൊക്കെ ആ അറിവും ആ അത്തരത്തിലുള്ള എനിക്ക് ലഭിച്ച ശിക്ഷണവുമാണ്, മതപാഠശാലയിൽ നിന്ന് എനിക്ക് ലഭിച്ച ശിക്ഷണമാണ് എന്നെ അതിന് പ്രാപ്തരാക്കിയതെന്ന് പറയേണ്ടായി.
അതെ,
അപ്പോൾ എ ഏത് തരത്തിലാണ് ആ സന്ദർഭത്തെ ഒരു മതവിദ്യാഭ്യാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് manaf ഷിരൂർ ദുരന്ത സമയത്ത് തൻ്റെ പ്രവൃത്തികളെ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്താണ് എനിക്ക് നിർവഹിക്കാനുള്ള റോള് എന്നതിനെ സംബന്ധിച്ച് മനസ്സിൽ ഉറപ്പിക്കുന്നത്?
ആദ്യം തന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നതെന്നുള്ളത് മറ്റുള്ളവർക്കും കൂടി kt jaleel പറഞ്ഞു കൊടുക്കുന്നത് ഒരു വിധത്തിൽ നന്നാവും. കാരണം എന്താ പറഞ്ഞാൽ, മദ്രസയിൽ ഖുറാൻ പിന്നെ ഒരു കുറച്ച് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഓരോ ഇത് എന്താ പറയുക സൽസ്വഭാവം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് സിലബസുകൾ മാത്രമാണ് പഠിപ്പിക്കുന്നത്. ഈ സിലബസിൽ പ്രധാനപ്പെട്ടതാണ് സ്വഭാവ ശുദ്ധീകരണ പരിപാടികൾ, ഒരു അയൽവാസിയോട് എങ്ങനെ പെരുമാറണം, സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം, ഇങ്ങനെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഇസ്ലാമികപരമായിട്ട് ഒരു മനുഷ്യന് ആ മതത്തിൽ കൽപ്പിക്കപ്പെടുന്നുണ്ട്. ആ കാര്യങ്ങളാണ് പഠിക്കുന്നത്. വലിയവരോട് എങ്ങനെ പെരുമാറണം, ജോലിക്കാരോട് എങ്ങനെ പെരുമാറണം, ഇങ്ങനെ തുടങ്ങിയ സമൂഹത്തിൽ ഒരു ഒരു എല്ലാ ഭാഗവും ടച്ച് ചെയ്ത് പോണ ഒരു വിദ്യാഭ്യാസ രീതിയാണ് മദ്രസയിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഈ രീതി ഒരു സമയത്ത് ഞാൻ ആ സംസാരം സംസാരിക്കുന്ന സമയത്ത് എന്തായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, madrasa ബാൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് മദ്രസകൾ മേല് പല തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരുന്ന ഒരു സമയത്തായിരുന്നു എനിക്ക് പറയേണ്ടി വന്നത്. ഈ മദ്രസനെ കൊണ്ട് ഗുണമേ ഉള്ളൂ. ഈവൻ ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, മുസ്ലിങ്ങൾ രാവിലെ മദ്രസയിൽ പഠിക്കുന്ന അതേമാതിരി ഹിന്ദുസും ക്രിസ്ത്യൻസും നിർബന്ധമായിട്ട് അവരുടെ അവരെ ആധ്യാത്മിക കാര്യങ്ങളിൽ വിദ്യാഭ്യാസം നേടിയെടുക്കണം എന്നുള്ള ഇത് കമ്പൽസറി ആയിട്ട് ചെയ്തിരുന്നുണ്ട്, ചെയ്യണം, നല്ല കാര്യമാണ്. പുരാണത്തിൽ എന്തായാലും ഉണ്ടാവുമല്ലോ അയൽവാസിയോട് എങ്ങനെ പെരുമാറണമെന്ന് ആരെങ്കിലും ഏതെങ്കിലും ഒരു മഹർഷി പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ.
അത്തരം മൂല്യങ്ങൾ അത്തരം മൂല്യങ്ങൾ പല കാലങ്ങളിലായി പിന്നെ പിന്തുടർ
മൂല്യങ്ങളിലാണ് ഞാൻ പറയുന്നത്. ആ യുദ്ധം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കൃഷ്ണന് പറഞ്ഞിട്ടില്ലേ?
അല്ല, അവിടെ തന്നെയാണ് പ്രശ്നം. അപ്പം സ്വാതന്ത്ര്യ സമര നായകന്മാരാണ് ബാലഗംഗാധര തിലകനും മഹാത്മാഗാന്ധി.
ആ അതെ,
ബാലഗംഗാധര തിലകൻ ഭഗവത്ഗീതയെ വ്യാഖ്യാനിച്ചത് അത് പോരാട്ടത്തിൻ്റെ ഒരു പുസ്തകമായിട്ടാണ്. മഹാത്മാഗാന്ധി ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കുന്നത് അതിൽ അന്തർലീനമായിട്ടുള്ളത് അതിൻ്റെ അന്തസത്ത അഹിംസയാണെന്നാണ്. ഞാൻ പറഞ്ഞ ഒരു വിഷയത്തിൽ തന്നെ രണ്ടു തരം പ്രധാനപ്പെട്ട വ്യാഖ്യാനങ്ങൾ വരും.
വേണ്ടി വേണ്ടി വരും. അതെ,
അപ്പം അതുകൊണ്ട് തന്നെ ഇതിലേത് പഠിപ്പിക്കും?
അല്ല വേണ്ടി വരും. ഇപ്പൊ ഉദാഹരണത്തിന് എന്താ പറഞ്ഞു കഴിഞ്ഞാല്
ഗീത ഗീത ഭഗവത്ഗീതയാണ്. ചിലരൊക്കെ പറയാറുണ്ട് ഖുറാൻ, ഭഗവത്ഗീത, ബൈബിൾ എന്നൊക്കെ പറയും. അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു പുസ്തകമല്ല ഭഗവത്ഗീത. ഹിന്ദു കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ പിന്നെ നയിക്കാൻ പറ്റുന്ന ഒരു വേദഗ്രന്ഥമായിട്ട് ഭഗവത്ഗീതയെ കാണാൻ പറ്റില്ല, കാണുന്നവരില്ല, ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ അത് സാധ്യമായ കാര്യമല്ല. എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ പുറത്ത് ഏതെങ്കിലും ഒരു ഹിന്ദു അഭിമാനിക്കുന്നുണ്ടെങ്കിൽ, ജലീലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പുറത്ത് ഞങ്ങളിപ്പം നല്ല ആളുകളാണ് എന്ന് അഭിമാനിക്കുന്നുണ്ടെങ്കിൽ എനിക്കവരോട് പറയാനുള്ളത്, കേരളത്തിൻ്റെ കോണ്ടക്സ്റ്റിൽ നിന്ന് ചിന്തിക്കുന്നതിനപ്പുറം നിങ്ങൾ ഇന്ത്യയിലുടനീളം വ്യാപിച്ചു കിടക്കുന്ന ഒരു ഒരു സംസ്കാരമാണല്ലോ ഹിന്ദു സംസ്കാരം.
ആ
അതിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളിൽ ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് എന്ന പേരിൽ നടത്തുന്ന ഒട്ടേറെ മനുഷ്യത്വഹീനമായ നടപടികളുണ്ട്. അത് ഒരുത്തൻ്റെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും ഒരുത്തൻ്റെ ആരാധനാലയത്തിൻ്റെ കാര്യത്തിലായാലും അങ്ങനെ തുടങ്ങിയിട്ട് നിരവധിയായ മനുഷ്യത്വരഹിതമായ നടപടികൾ തെരുവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇനി
അന്ന് ആ അർത്ഥത്തിൽ നമ്മൾ വടക്കേ ഇന്ത്യയെ മൊത്തത്തിൽ എടുക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റികളിൽ വലിയ തോതിൽ ഇടപെടുന്ന കമ്മ്യൂണിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ ഹിന്ദു കമ്മ്യൂണിറ്റി ആയിട്ടാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. കാരണം ആ രീതിയിൽ ആക്രമണങ്ങൾ, മോബ് ലിഞ്ചിങ് ഉൾപ്പെടെ, പശുക്കടത്തിന്റെ പേരിൽ, ഗോവധത്തിന്റെ പേരിൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളുടെയൊക്കെ പേരിൽ തെരുവിൽ വെച്ച് ആക്രമിക്കുന്ന തരത്തിലുള്ള ഹീനമായ ക്രൂരമായ ആക്രമണങ്ങൾ നമ്മൾ പരസ്യമായി കണ്ടുകൊണ്ടിരിക്കുക.
ഈ
അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി, ഇപ്പം manaf പറഞ്ഞത് ഒരു ക്രിമിനൽ മനസ്സ് എന്ന് പറയുന്നത് അതിനെ രാഷ്ട്രീയമായിട്ട് എങ്ങനെ മറ്റുള്ളവർ ഉപയോഗപ്പെടുത്തുന്നു എന്നതിലേക്ക് കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം ആ ഒരു കമ്മ്യൂണിറ്റി ഒരു ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ ആർ എസ് എസിൻ്റെ ചീഫ് മോഹൻ ഭാഗവതിന് പോലും പറയേണ്ടി വന്നു, ഇനി ആരും ഏതെങ്കിലും പള്ളിയുടെ പുറകെ പോയിട്ട് അല്ല അതിൻ്റെ മണ്ണ് മാന്തി ശിവലിംഗം തിരയാൻ പോണ്ട, അങ്ങനെ നേതാവാകാൻ ആരും ശ്രമിക്കേണ്ടതില്ല എന്ന് മോഹൻ ഭാഗവതിന് പോലും പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഇത്തരത്തിൽ ഇതിനെ ക്രിമിനൽ വൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ വലിയ തോതിൽ പിന്നെ മറ്റുള്ള കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരെ ആക്രമിക്കുന്ന വലിയ ക്രിമിനൽ സ്വഭാവത്തിൽ പെരുമാറുന്നവരായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഈ ഈ ഇതൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ എൻ്റെ ചെറുപ്പകാലം ഞാൻ ഓർക്കണത്. ഞാൻ കർണാടകയിലാണ് എൻ്റെ ചെറുപ്പകാലം ഒരു കുറച്ച് കൊല്ലങ്ങൾ ചെലവഴിച്ചത്. ഞാൻ പെരുന്നാൾ എങ്ങനെ ആഘോഷിച്ചോ അതേപോലെ ഹോളി ആഘോഷിച്ച മനുഷ്യനാണ്. കാരണം എൻ്റെ ചുറ്റും അവിടെ ഉള്ളത് ഹിന്ദു കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളാണ്. ഞാൻ ജീവിച്ച ഭാഗം മൊത്തം ഹിന്ദു ഫാമിലീസാണ്. ഹോളി ഞാൻ എന്നെ പോലുള്ള ഒരുപാട് മുസ്ലിം ചെറു കുട്ടികൾ അവിടെ നമ്മൾ ഹോളിക്ക് ഭയങ്കരമായിട്ട് ഹോളി ആഘോഷിച്ചിട്ടുണ്ട്. രാഖി, രക്ഷാബന്ധന് ഞാൻ എത്രയോ ആളുകളെ കയ്യിൽ രക്ഷാബന്ധൻ കെട്ടിയിട്ടുണ്ട്. ഗണപതി ഉത്സവം, അതിൻ്റെ പ്രസാദം ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ എത്രയോ കാലം ഞാൻ ആ ആ പ്രസാദത്തിനായിട്ട് ഒരു ദിവസം തന്നെ ഒരു ഇരുപതും മുപ്പതും അമ്പലങ്ങളിൽ കയറിയിട്ട് ആ പ്രസാദം തിന്നിട്ടുണ്ട്. ഞാൻ ആ എൻ്റെ ആ ചെറുപ്പകാലമൊക്കെ എത്രയോ രസമുള്ള ഒരു ചെറുപ്പകാലമായിരുന്നു. ഇന്ന് നേരെ മറിച്ചിട്ട് ഇന്ന് എന്തായിരിക്കുന്നത് പറഞ്ഞാൽ ഹോളി ഹോളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അതിലെന്താണ് ക്രൂരതയുടെ ഒരു മുഖം കൂടി വരികയാണ്. ഏത് മതമാണ് പഠിപ്പിക്കണത് നമ്മളൊരു ആഘോഷത്തിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കണമെന്ന്? ഇന്ന് ഇന്ന് ഉത്തരേന്ത്യയിൽ ഒരു ഒരു സാന്ദർഭികമായിട്ട് പറയാണ്, ഒരു ഒരു ആഘോഷം വരുമ്പോൾ
അല്ല, അത് ഇത് ഇതിലേക്കൊക്കെ എങ്ങനെയൊക്കെ നമ്മുടെ സമൂഹം എത്തിയതെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ manaf പറഞ്ഞ പോലുള്ള കുട്ടിക്കാലത്തിലൂടെ കടന്നുപോയ ഒരാളാണ്. മത ത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ല ആ രീതിയിലൊരു ക്ലാസിഫിക്കേഷൻ നമ്മൾ പഠിക്കുന്ന കാലത്തും കുട്ടികളുടെ ഇടയിലും മറ്റ് സാമൂഹ്യ ജീവിതത്തിൻ്റെ ഇടയിലൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അതൊരു കാലം.
അതെ ആ
അതിന് പകരം കേരള രാജ്യത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക്, പൊളിറ്റിക്കൽ ഫാബ്രിക് വല്ലാതെ മാറിപ്പോയി. ഇന്നൊരാൾ നമ്മുടെ മുമ്പിൽ സൈക്കിൾ തട്ടി വീണിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ സൈക്കിളിൽ അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അയാൾ വീണിട്ടുണ്ടെങ്കിൽ അത് ഏത് മതസ്ഥനാണെന്ന് പോലും ചിന്തിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സാമൂഹ്യ കാഴ്ചപ്പാടിൽ വലിയ മാറ്റം വന്നു പോയിട്ടുണ്ട്.
അതെ, അതന്നാണ് അത് അതിനാണ് ഞാൻ അതിനാണ് ഇതിനെ തുടക്കം മുതലേ എതിർത്ത് വരുന്നത്.
അപ്പം അതുകൊണ്ട് തന്നെ
രാഷ്ട്രീയം, നിങ്ങൾ രാഷ്ട്രീയ ലാഭത്തിനും വേണ്ടിയിട്ട് മതത്തിൻ്റെ വിഷയങ്ങളിൽ സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു അപകടാവസ്ഥയാണ് ഇപ്പൊ ഈ ഈ പറയണത്. അതായത് നമ്മളിപ്പോൾ രാവിലെ ഒരു പേപ്പർ എടുത്ത് വായിക്കുകയാണ്, അഞ്ച് കിലോ ഹെറോയിൻ അല്ലെങ്കിൽ എം ഡി എം എ അല്ലെങ്കിൽ കഞ്ചാവ് പിടിക്കപ്പെട്ടു, ഏ പ്രതി അറസ്റ്റിൽ എന്ന് പറഞ്ഞിട്ട് ആ പ്രതിൻ്റെ പേരാണ് അടുത്തത് നമ്മളെ ലക്ഷ്യം. ബാക്കി മാറ്റർ ഒന്നും വായിക്കുന്നതിന് മുമ്പ് നോക്കൂ ഇന്നാള്. എല്ലാ ക്രിമിനൽ ഇതിലും മതം അന്വേഷിച്ച് നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ സ്ഥലത്തേക്കാണ് എന്താവുന്നത് ചില കാര്യങ്ങളിൽ നമ്മൾ എന്താക്കണത്, നമ്മളൊരു വിഷയത്തെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അഡ്രസ്സ് ചെയ്യുമ്പോൾ അത് ആ വിഷയത്തെ നമ്മൾ എന്താ പറഞ്ഞാൽ ആ രീതിയിൽ അഡ്രസ്സ് ചെയ്യണം. ഇപ്പം ക്രിമിനൽ പശ്ചാത്തലമുണ്ട്, നമ്മളെല്ലാവരും കൂടിയിട്ട് എല്ലാ മത നമ്മൾ ഞാൻ ഇതിന് മുമ്പ് ഒരു ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, നമ്മളെ ഒറ്റക്കെട്ടാവണോ? ഒരു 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 നാട്ടിൽ ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു സർട്ടൺ സ്ഥലത്ത് അമ്പലം ഉണ്ടാവും, പള്ളി ഉണ്ടാവും, ക്രിസ്ത്യൻ പള്ളി ഉണ്ടാവും. കൂട്ടായിട്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കണം. ഈ കമ്മിറ്റി എന്താക്കണം, ഓരോ സ്ഥലങ്ങളും അരിച്ചു പെറുക്കണം. പോലീസിനെ കൊണ്ടോ മറ്റുള്ള സംവിധാനങ്ങൾ കൊണ്ടോ ഒരു പരിധിയുണ്ട് തടയാൻ കഴിയുന്നത്.
തടയാൻ കഴിയില്ല അത്.
ഇന്നലെ തന്നെ ഞങ്ങളൊരു പരിചയമുള്ള ഒരു സ്ഥലത്ത് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറയാം, ഇന്ന സ്ഥലത്ത് ഒരു കൂട്ടം ആളുകൾ ഒരു ഇങ്ങനത്തെ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടും കൊണ്ടിരിക്കണേ. പറയുമ്പോൾ ഇത് റമദാൻ മാസം, ഈ സമയത്ത് അവിടെ അത് ഏത് മതത്തിലുള്ളോ ഒന്നും അറിയില്ല, ഇരിടത്ത് ഇത്ര ആൾക്കാർ അവിടെ ഇന്ന കാര്യങ്ങൾ ചെയ്തും കൊണ്ടിരിക്കണേ, വളരെ മോശമായ ഒരു ആക്ടിവിറ്റിയിലാണ്. പോലീസിന് അവിടെ പോകാൻ ആ രാത്രി പോകാൻ പേടിയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, നാല് പോലീസുകാർ അവിടെ ആ ഭാഗത്ത് നിൽക്കുന്നത് എത്ര പേരാണെന്നറിയില്ല, ഏത് കോലത്തിലാ അറിയില്ല, ഏത് മെൻറ്റാലിറ്റിയിലാ അറിയില്ല. ഈ പോലീസിനും ഈ പട്ടാളത്തിനും ഒക്കത്തിനും ഫാമിലി ഉള്ളതാ, പോകാൻ പേടിയാ. പക്ഷേ അവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അല്ല ഒരു എന്താ പറയുക, തിരിച്ചു വരണം.
ഇത് പോലീസിങ് കൊണ്ട് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഏത് നാട്ടുകൂട്ടങ്ങൾ തിരിച്ചു വരണം. നാട്ടിലെ സംവിധാനങ്ങളും ചെറുപ്പക്കാരും എല്ലാ വിഭാഗ ആളുകളും കൂടി ഒന്നിച്ചു കൊണ്ട് എന്താവണം, നാട്ടിൽ നിന്ന് ഈ ഒരു വിപത്തിനെ
അല്ലെ, ഒന്നിച്ച് ഒന്നിച്ച് പോകുന്ന ഒരു സാഹചര്യം ഇന്ന് ഇന്ന് ഇപ്പോൾ ലഭ്യമല്ല.
ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം.
അപ്പം അതേസമയം അതിന് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സാധാരണ പറയാറുണ്ട് രണ്ട് കൈ കൂട്ടിയടിച്ചാലേ ശബ്ദം ഉണ്ടാവൂ. ഇപ്പം നേരത്തെ manaf പറഞ്ഞ പിന്നെ സാഹചര്യത്തെ ഇല്ലാതാക്കുന്നതിൽ ഈ പറയുന്ന മതപണ്ഡിതന്മാർക്കും വലിയ പങ്കുണ്ട്. ഉദാഹരണത്തിന് മുസ്ലിങ്ങൾ ഓണത്തിൻ്റെ ഭക്ഷണം കഴിക്കാൻ പോകരുത്, ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പോകരുത്, ഇങ്ങനെ പ്രസംഗിക്കുന്ന പണ്ഡിതന്മാരുണ്ട്.
തെറ്റാണ്.
അപ്പം ഇങ്ങനെ അത് ഒരു അതായത് രണ്ട് ഭാഗത്തും കൈകൾ കൂട്ടിയടിക്കുമ്പോഴാണ് ശബ്ദം ഉണ്ടാകുന്നത് പറയുന്നത് പോലെ ഇത്തരത്തിൽ മതത്തെ ഒരു ഒരു സമൂഹത്തിൽ കൂടിയാടി കഴിയേണ്ട ഒരു കാല ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് മുന്നിൽ നിൽക്കേണ്ട ഒരുമിച്ച് പോകലാണ്.
ആ ആ അതൊക്കെ ഞാൻ അതിനോടൊക്കെ
അതേസമയം നമ്മുടെ മൂല്യം നമ്മുടെ മൂല്യം ഉയർത്തിപ്പിടിക്കുകയും നമ്മുടെ വിശ്വാസം ഉയർത്തിപ്പിടിക്കുകയും മറ്റുള്ളവർക്ക് കൂടി മാതൃകയാകുന്ന തരത്തിൽ മറ്റ് സമുദായത്തിൽപ്പെട്ടവർക്ക് കൂടി നമ്മുടെ സമുദായത്തിലേക്ക് ആകൃഷ്ടരാകുന്ന തരത്തിൽ ഔന്നത്യം കാണിക്കുന്ന ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന തരത്തിൽ ചിന്തിക്കുന്നതിന് പകരം ഈ തരത്തിൽ ഭിന്നിപ്പിക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് ഒരു മതത്തിലെ പണ്ഡിതനും പോകാൻ പാടില്ല. ഒരുമിച്ച് പോകുമ്പോൾ ചിലപ്പം ചില പോരായ്മകളുണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല, വിമ വിമർശിക്ക അത്തരത്തിൽ ആളുകൾ പറയുന്ന ആളുകളെ വിമർശിക്കേണ്ടിടത്ത് വിമർശിക്കണം. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ബഹുസ്വരതാണ്.
എനിക്കുണ്ടായ ഒരു അനുഭവം എനിക്കുണ്ടായ ഒരു അനുഭവം ഒരാളുടെ പിറന്നാളിന് നമ്മൾ സാധാരണ കേക്ക് മുറിക്കുന്നത്, പക്ഷേ ഒരു എൻ്റെ എൻ്റെ സുഹൃത്താണ്, അയാൾ പറഞ്ഞു അയാൾക്ക് കിട്ടിയ മതബോധനം കേക്ക് മുറിക്കാൻ പാടില്ല എന്നാണ്, അങ്ങനെ ഒരു ചടങ്ങ് പങ്കെടുക്കാൻ ഞാനില്ല. ഞാൻ പറയുന്നത് ഇതൊക്കെ പൊതുവിൽ കേക്ക് മുറിക്കുന്നത് ഏത് മതവുമായി ബന്ധപ്പെട്ടാന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ആ ഇന്ന ആളുടെ ഒരു ബർത്ത്ഡേ നമുക്ക് കേക്ക് മുറിക്കണം എന്ന് പറയുമ്പോൾ ആ ഞാൻ പറയുന്നത് ഒരു സൈക്കിൾ തട്ടി വീഴുന്നത് പോലെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളിലും മതത്തിൻ്റെ കണ്ണടയിലൂടെ കാണുന്ന കമ്മ്യൂണിറ്റി ഉണ്ടാവാൻ പാടില്ല.
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
പക്ഷേ അത് ദൗർഭാഗ്യവശാൽ എന്തുണ്ട്, ഈ ഇത്തരത്തിൽ തെറ്റായ ബോധനം അല്ലെങ്കിൽ തെറ്റായ ബോധനമെന്ന് ഞാൻ പറയുന്നില്ല, ഇവിടെ അത് പ്രാക്ടിക്കലാണോ ഇവിടെ അത് ശരിയാണോ എന്ന് പോലും ചിന്തിക്കാതെ ഇത്തരത്തിലുള്ള ബോധനം കൊടുക്കുന്ന പണ്ഡിതന്മാർ എന്ത് ചെയ്യുന്നു? യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്ന സ്പർദ്ധയാണ്.
നമ്മൾ ജീവിക്കുന്നത് ഒരു ചുറ്റുപാടും കൂടിയും എന്താക്കണം, എല്ലാവരും മനസ്സിലാക്കണം. നമ്മൾ ജീവിക്കുന്നത് ഒരു എന്താ പറഞ്ഞാൽ എല്ലാ മതങ്ങളും കൂടിയിട്ടുള്ള ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ചില കാര്യങ്ങളിൽ നമ്മൾ എന്താവണം, ഒരു ലിബറൽ മൈൻഡിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. എല്ലാത്തോടത്തോളം കാലം ഈ ഈ ഒരു അകൽച്ച വീണ്ടും അകൽന്നും കൊണ്ടേ നിൽക്കും.
നമ്മൾ manaf നേരത്തെ പറഞ്ഞ കുട്ടിക്കാലത്തിൽ ഉണ്ടായിരുന്നത് ആ ലിബറൽ മനോഭാവമാണ്.
അതെ അതെ ഏ അതെ ആ ആ മനോഭാവത്തിൽ എനിക്കൊന്നും നഷ്ടപ്പെടാനുണ്ടായിട്ടില്ല. ഇന്നും ആ സുഹൃത്തുക്കളിൻ്റെ കൂടെ അന്ന് കളിച്ച് നടന്ന കൂട്ടുകാർ ഇപ്പോഴും ഉണ്ട്. ഞാൻ പിന്നീട് കോഴിക്കോട് ജീവിച്ച കാലത്ത് ഓണം ഉണ്ട കയ്യും കണക്കുമില്ല. ഒരേ ഓണത്തിന് ഒരു വീട്ടിൽ നിന്ന് ഇത് കഴിച്ച് അടുത്ത വീട്ടിൽ വരെ പോണ്ടി, കാരണം മറ്റുള്ളവർ പിണങ്ങി പോകുന്നുള്ളതിനോണ്ട് സുഹൃത്തുക്കൾ എൻ്റെ വീട്ടിൽ ഓണം ഉണ്ണാൻ വന്നില്ല എന്നുള്ള പരിഭവം കാണിക്കുന്നതിനോണ്ട് പല വീട്ടിൽ പോയി കഴിച്ച ആ അത്ര
പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഈ കേരളത്തിൽ എന്ത് സംഭവിക്കുന്നു അറിയോ? യഥാർത്ഥത്തിൽ ഇപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ എന്ന് പറഞ്ഞാൽ മുസ്ലിം ഹിന്ദു ഒരു ടെൻഷനാണ് ഉള്ളതെങ്കിൽ കേരളത്തിൽ അത് വേറൊരു രീതിയിലേക്ക് തിരിച്ചുവിടാൻ കൂടി ആർ എസ് എസ് ശ്രമിക്കുന്നുണ്ട്.
അത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങൾക്കുമിടയിലുള്ള സ്പർദ്ധ വളർത്തുക എന്നുള്ളതാണ്. അതിന് ഏത് തരത്തിലാണെന്ന് അറിയില്ല, കാസ പോലുള്ള സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ആ രീതിയിൽ കൂടി എന്ത് ചെയ്യാണ്, ഉപയോഗിക്കപ്പെടുകയാണ്. ഇപ്പം pc George ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു ഡയമെൻഷനിൽ നിന്നുകൊണ്ടാണ് pc George ഏറ്റെടുക്കുന്നത്. ഇവിടെ കൃത്യമായും ഒരു ആർ എസ് എസ് അജണ്ട എന്നുള്ളത് തന്നെ പറയാവുന്ന തരത്തിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ബി ജെ പിക്കൊപ്പം നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് കൊടുത്തൊരു വടിയായിട്ട് യഥാർത്ഥത്തിൽ കേരളത്തിൽ ഈ കെ ടി ജലീലിൻ്റെ പ്രസ്താവന മാറുകയാണ്. kt jaleel അതുകൊണ്ട് എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് നാളെ ഒരു പക്ഷേ അതിൻ്റെ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം പോലൊരു ജില്ലയിൽ നാളെയും എം എൽ എ ആയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ജനപ്രാതിനിധ്യത്തിലേക്ക് വരാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ അവസരം ഉള്ള kt jaleel അങ്ങനെയൊരു ഒരു ജില്ലയിൽ നിന്ന് വരുന്ന ഒരാൾ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത് കൊണ്ട് എന്താണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നതെന്ന് ഇപ്പോൾ വ്യക്തമല്ല. പക്ഷേ അതിന് എന്താണ് അതിൻ്റെ ലക്ഷ്യമെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ സംവിധാനം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള ചില വോട്ടുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വ്യത്യാസത്തെ മറികടക്കാനുള്ള പുതിയ പുതിയ മാർഗങ്ങൾ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗം കൂടിയാണോ ജലീൽ ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്ന് പോലും സംശയിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ആ കാര്യത്തിൽ രാഷ്ട്രീയമായി അത് വ്യക്തത ആ കാര്യത്തിൽ വന്നിട്ടില്ലെങ്കിലും അങ്ങനെ ഒരു ഊഹത്തിലേക്കാണ് നമുക്ക് പോകാൻ കഴിയുക.
ഒരാ ഒരു മതത്തിൽപ്പെട്ടവർ നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ടാവും, അതും കൂടി അപ്രിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു. വെറും മോശം കാര്യം മാത്രം കണ്ടുപിടിച്ചിട്ട് അതിനെപ്പറ്റി പറയുക, മറ്റ് നല്ല വശങ്ങൾ പറയാതെക്കുക, അതൊരു അതൊരു പോരായ്മ തന്നെയല്ലേ?
അല്ല, മലയാളിയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് രണ്ട് നല്ല വർത്തമാനം പറയുന്നത് മടിക്കുന്ന ആളുകളാണല്ലോ.
അതെ അതെ ഇതേ കെ ടി ജെ അതെ ഇതേ ഇതേ കെ ടി അതെ ഞാൻ ഞാൻ നല്ലൊരു കാര്യം ചെയ്ത് ജനങ്ങൾ മൊത്തം നല്ലൊരു അഭിപ്രായം പറഞ്ഞ വ്യക്തിയാണ് manaf. ഇതേ kt jaleel മുസ്ലിമായ manaf നല്ലൊരു കാര്യം ചെയ്ത് madrasa യിൽ പഠിച്ച മനാഫാണ് എന്ന് പറഞ്ഞ് നല്ലൊരു കാര്യം പറഞ്ഞിരുന്നെങ്കിൽ അല്ല, അങ്ങനെ പറയില്ലല്ലോ.
അല്ല, അത് നമുക്ക് ശീലമില്ലല്ലോ.
എനിക്ക് പറയാനുള്ളത് ഈ വിഷയത്തിൽ എന്താണെന്ന് കഴിഞ്ഞാൽ, നമ്മളൊരു ഒരു ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയെ ഒരിക്കലും ഒരു മതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിർത്തിയിട്ട് അതിനെ ഒരു എന്താ പറയുക, ഒരു മതത്തിനെ അതിൻ്റെ കൂടെ മറ്റുള്ളവരുടെ മുന്നിൽ ഇകഴ്ത്താനേ അത് ഉപകരിക്കുകയുള്ളൂ. ഇതിനെ കൊണ്ട് ഒരു സാമൂഹിക പരിഷ്കാരങ്ങളൊന്നും സംഭവിക്കാൻ പോണില്ല. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്താൻ. നന്ദി, നമസ്കാരം.